Jal Jeevan മിഷന്റെ സന്ദേശവുമായി കിടങ്ങൂർ പഞ്ചായത്തിൽ കലാജാഥ സംഘടിപ്പിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി നടപ്പിലാക്കുന്ന ജൽജീവൻ മിഷന്റെ സന്ദേശം ഉൾക്കൊണ്ട് "പ്രണയിക്കാം ശുദ്ധജലത്തെ, അകറ്റാം അർബുദത്തെ" എന്ന മുദ്രാവാക്യം ഉൾക്കൊണ്ട് കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിൽ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെയും B V M College social work ഡിപ്പാർട്ട്മെന്റിന്റെയും സഹകരണത്തോടെയാണ് വിവിധ കേന്ദ്രങ്ങളിൽ ഫ്ലാഷ് മോബും സ്ട്രീറ്റ് പ്ലേയും നടത്തിയത്. രാവിലെ ഒൻപതരയ്ക്ക് ചേർപ്പുങ്കൽ ഹൈസ്കൂൾ അങ്കണത്തിൽ കലാജാഥയുടെ ഉദ്ഘാടനം B V M College Principal Reverend Doctor Baby Sebastian Thonikuzhi നിർവഹിച്ചു. ജൽജീവൻ മിഷൻ പ്രോജക്ട് ഓഫീസർ ഷീബ ബെന്നിക്ക് ജെ ജെ എം ഫ്ളാഗ് കൈമാറിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. Pala Social Welfare Society Director in Charge Father Emmanuel Kanjirathinkal അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഗോപിച്ചൻ മാത്യു, Mini Jerome, Suni Ashok, Holy Cross Higher Secondary School Principal Reverend Father Mathew Kuttiyankal, High School Headmaster Shaji Joseph, I S A Platform സംസ്ഥാന വൈസ് ചെയർമാൻ ഡാൻഡിസ് കുനാനിക്കൽ, മെർലി ജെയിംസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് കിടങ്ങൂർ അമ്പലം ജംഗ്ഷനിൽ ഫ്ലാഷ് മോബിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സനൽകുമാർ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അശോക് കുമാർ പൂതമന അധ്യക്ഷത വഹിച്ചു. Kidangoor Government U P School ജംഗ്ഷനിൽ ഫ്ലാഷ് മോബിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രശ്മി രാജേഷ് നിർവഹിച്ചു. B V M College Social Work Department മേധാവി ദീപ ബാബു, programme in charge Bristo Mathew, Pala Social Welfare Society project ഓഫീസർമാരായ പി വി ജോർജ് പുരയിടം, സി എസ് ഉല്ലാസ്, അനു സാബു തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.